ചോറ് കളയരുതേ, വിളമ്പി നിലത്ത് പൊഴിയരുതേ, ഒരു മണി അരിക്ക് പെരിയവൻ കൊടുത്ത പദവിയും മഹത്വമേറിയതാ, ശിഫയത് മുഴുക്കയാക്കിയതാ. ബഹുമാനപ്പെട്ട ശൈഖുന തഴവ ഉസ്താദ്, അള്ളാഹു അവരുടെ ദറജ ഉയർത്തട്ടെ. മലബാറിലേക്ക് വഅദിന് പോയിട്ട് അവിടുന്ന് ഭാര്യയ്ക്കെഴുതിയ കത്തിന്റെ ഉള്ളടക്ക, സ്വന്തം ഭാര്യയ്ക്ക് കൊടുക്കുക കത്ത്. എന്താ ഭാര്യയ്ക്കൊന്നും അറിയില്ലേ? നല്ല ആലിമത്താണ്, അദ്ദേഹത്തിന്റെ കൂടെയുള്ള ജീവിതമല്ലേ, അതുകൊണ്ട് തന്നെ സംശുദ്ധമായ ജീവിതമാണ്. എന്നാൽ പോലും ഭാര്യയ്ക്ക് നിർദ്ദേശം കൊടുക്കാൻ ഒരുപാടുണ്ട്. കതകടയ്ക്കാതെ ഉറങ്ങരുതേ നീ നോക്കാതെ, ഞാനത് റെഡിക്കടച്ചെന്നുറപ്പ് പലരും നിനക്ക് തന്നാലും, കതകുകൾ അടഞ്ഞു കണ്ടാലും. കതകടയ്ക്കാതെ നീ ഉറങ്ങരുതേ എന്ന് ഒരു ഭാര്യയോട് ഭർത്താവ് കൊടുക്കുന്ന നിർദ്ദേശമാണ്. കാരണം ശരിയല്ലേ? അൽ മർഅത്തു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ ശഫീഉന റസൂലുള്ളാഹി. ഭാര്യയാണ് അവളുടെ വീട്ടിൽ കൈകാര്യകർത്താവ്. പ്രത്യേകിച്ച് ഭർത്താവില്ലാത്ത വേളകളിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടത് അവളാണ്. മക്കളുടെ കാര്യം, വീടിന്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കണം. വാതിൽ കുത്തിയിട്ടിട്ടുണ്ടോ എന്ന് വരെ നോക്കണം. ഉത്തരവാദിത്തമാണ്, അമാനത്താണ്. ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവളാകണം. അതുകൊണ്ട് കതകടയ്ക്കാതെ നീ കിടന്നുറങ്ങരുത്. ഭാര്യയോട് പറയാൻ, കതകടയ്ക്കാതെ ഉറങ്ങരുതേ നീ നോക്കാതെ, ഞാനത് റെഡിക്കടച്ചെന്നുറപ്പ് പലരും നിനക്ക് തന്നാലും, കതകുകൾ അടഞ്ഞു കണ്ടാലും. മക്കള് നിനക്ക് 9 പേരുണ്ട്. ആ മക്കളിൽ ആരെങ്കിലും വന്നിട്ട് ഒരാൾ വന്നിട്ട് പറയാൻ ഉമ്മ അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോലും, കതക് പ്രത്യക്ഷത്തിൽ അടഞ്ഞു കണ്ടാൽ പോലും നീ കതകടച്ചിട്ടുണ്ടോ എന്ന് നല്ലതുപോലെ ഒന്ന് ശ്രദ്ധിക്കണേ. ഇതൊക്കെ മാതാപിതാക്കൾ നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സഹോദരിമാർ ശ്രദ്ധിക്കേണ്ട വാക്യങ്ങളാണിതൊക്കെ. അടുത്ത് ചെന്നിടണേ, അടിമുടി അടക്കി നോക്കിടണേ, അതിനൂടെ കൊളുത്തു സാക്ഷകൾ ശരിക്ക് വീണത് പിടിച്ചു നോക്കിടണേ, എന്നിട്ടുറപ്പിലെ തിരണേ. കതകിന്റെ അടുത്ത് ചെല്ലണം, എന്നിട്ട് അത് ശരിക്ക് നോക്കണം. അതിന്റെ ആ കൊളുത്തൊക്കെ ശരിക്ക് ഇട്ടിട്ടുണ്ടോ, മുകളിലത്തെ ഇട്ടിട്ടുണ്ടോ, താഴത്തെ ഇട്ടിട്ടുണ്ടോ. എല്ലാവരുടെയും വീടുകൾ വെക്കുമ്പോൾ ഫ്രണ്ട് ഡോർ ഓക്കെയാണ്, അടുക്കള വാതിൽ പഴയ കസേര കൊണ്ട് ചാരി വെച്ചിരിക്കുക, ഒറ്റ ചവിട്ടിന് കയറാം. ശരിയല്ലേ? ഇതിലിരിക്കുന്ന 95 പേരുടെ അവസ്ഥ അതാ. നേരെ കൊളുത്തു പോലുമില്ല. അവിടെ അഞ്ചാറ് ഡെസ്കും ബെഞ്ചും ഒക്കെ കൊണ്ട് ചാരി വെച്ചിരിക്കുക. പഴയ ഡോറായിരിക്കും. ഫ്രണ്ട് ഡോറ് മനോഹരമായ ഡോറ്, ഒരു കള്ളനും അതിലേക്കൂടെ വരൂല, ഒരു കള്ളനും ഫ്രണ്ടിൽ കൂടെ വാതിലൂടെ കയറൂല, ഒക്കെ ബൈക്കിൽ കൂടെ വരുള്ളൂ. അവിടെ നല്ല സൗകര്യാർത്ഥം കൊണ്ടുവന്ന് വെച്ചിരിക്കുക.
അതുകൊണ്ട് തന്നെ കൊളുത്തുകൾ ഇട്ടിട്ടുണ്ടോ നോക്കണം. പലപ്പോഴും അടുക്കള വാതിലിന്റെ കൊളുത്ത് വരെ മുകളിലത്തെ ഇടുള്ളൂ, താഴത്തെ ഇട്ടിട്ടുണ്ടാവൂല. ഇന്ന് നിങ്ങൾ ഇടാൻ നോക്കിയാൽ തന്നെ പറ്റൂല, നാളെ ആശാരി വിളിക്കേണ്ടി വരും. കാരണം അതിന്റെ കയറി ഇറങ്ങി വന്നിട്ടുണ്ട്. ആ കോലത്തിലാ എല്ലാവരുടെയും കൊളുത്തുണ്ടാകുക. ഇന്ന് വേണേ രാത്രി പോയിട്ട് നോക്കിക്കോ. കാരണം ഇത് ഇടത്തില്ലേ, കൊളസ്ട്രോളാണ്, കുനിയാൻ മേല. അവിടെ മട്ടൻ ബിരിയാണി ഇരിപ്പുണ്ട്, വേണമെങ്കിൽ അത് കഴിച്ചിട്ട് ബാക്കി ഇടായിരുന്നു. താഴോട്ട് കുനിയണമെങ്കിൽ 500 രൂപ അവിടെ ഇട്ട് കൊടുക്കണം ഹാജിയാർക്ക്, എന്നാലേ കുനിയുള്ളൂ. അതാണ് അവസ്ഥ. കുനിയല്ല, അത് കുനിഞ്ഞിട്ടത് ഇടണ്ടേ.
അടുത്ത് ചെന്നിടണേ, അടിമുടി അടക്കി നോക്കിടണേ, അതിനോട് കൊളുത്ത സാക്ഷകൾ ശരിക്ക് വീണത് പിടിച്ചു നോക്കിടണേ, എന്നിട്ടുറപ്പിലെത്തിടണേ. കാര്യമോ ശരിയാ, പക്ഷെ നിനക്കിതും കളിയാ. എന്നാൽ മുബശ്ശിറായ റസൂല് തന്നത് പരസ്യമാക്കിയതാ, ഗൗരവമുണ്ട് കൂടിയതാ.
ഇങ്ങനെ തുടങ്ങി ഒരുപാട് വരികൾ, മാഷാ അല്ലാഹ്, കത്തിലുള്ള വരികളാണ് തഴവ ഉസ്താദ് എഴുതി. ഒന്ന് ചിന്തിച്ചു നോക്ക്, വീട്ടിൽ നടക്കുന്ന ഏതെല്ലാം ആത്മീയമായ കാര്യങ്ങളുണ്ടോ അതിലെല്ലാം ഇടപെടുകയാണ്.
ചോറ് കളയരുതേ, വിളമ്പി നിലത്ത് പൊഴിയരുതേ, ഒരു മണി അരിക്ക് പെരിയവൻ കൊടുത്ത പവിയും മഹത്വമേറിയതാ, ശിഫയത് മുഴുക്കയാക്കിയതാ.
ഒരൊറ്റ വറ്റ് പോലും കളയാൻ പാടില്ല. വലിയൊരു സൂഫി വര്യൻ വിവാഹം കഴിഞ്ഞു. ആദ്യ രാത്രിയിൽ ഭാര്യയോട് പറഞ്ഞു, എല്ലാ ദിവസവും ഭക്ഷണം വിളമ്പുമ്പോ നീ ഒരു, അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്ക് എന്തിനാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. അതാണ് പഴയ കാലത്തിന്റെ സൂക്ഷ്മത. ഇന്നത് വല്ലാതെ ഇല്ലാതായിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വേണമെങ്കിൽ നാളെ ഞായറാഴ്ചയല്ലേ, കല്യാണത്തിന് പോയി നോക്കുക, അപ്പൊ അറിയാം. വിളമ്പുകയാണ്. ഇത് നമുക്ക് തന്നെ അങ്ങനെയാണ്. വീട്ടുകാരനായിരിക്കും വിളമ്പുന്നത്. കാശിന്റെ ഗരിമ നമ്മൾ ചോറ് കളഞ്ഞിട്ടല്ല കാണിക്കേണ്ടത്. ആ ചോറ് കൊണ്ട്
പണത്തിന്റെ പളവളപ്പ് നീ മറ്റുള്ളവർക്ക് മുന്നിൽ കാണിക്കേണ്ടത് മക്കളുടെ വിവാഹത്തിന് 200ഉം 400ഉം പവൻ സ്വർണ്ണ നാണയം കൊടുത്തിട്ടോ ഈ നാട് കണ്ടതാകുന്ന ഏറ്റവും വലിയതാകുന്ന വലിയ ഓഡിറ്റോറിയങ്ങൾ 10 ലക്ഷവും 5 ലക്ഷവും മുടക്കിയിട്ട്, മണിക്കൂറുകൾ പറഞ്ഞുകൊണ്ട് മുടക്കിയിട്ട് എന്റെ മകളുടെ കല്യാണം ഇന്ന സ്ഥലത്ത് വെച്ചാണ് നടത്തിയത് എന്ന് നാട്ടുകാരോട് ഗരിമ പറയാനല്ല.
അതിനുവേണ്ടി ആകരുത്. ഇന്ന് ജനങ്ങൾ അങ്ങനെയാണ്. നിന്റെ മകളുടെ കല്യാണം എവിടെ നടന്നത്? ഇന്ന ഓഡിറ്റോറിയം. ഞാൻ ഓഡിറ്റോറിയങ്ങളുടെ ഒന്നും പേര് പറഞ്ഞതിനെ മോശപ്പെടുത്തുന്നില്ല. നിന്റെ മകളുടെ കല്യാണം നടന്നവിടെ ഇന്ന ഓഡിറ്റോറിയം. എത്രയാത്? 5 ലക്ഷം.
എത്രയാ അത്? 10 ലക്ഷം. എന്നാ പിന്നെ എങ്ങനെയെങ്കിലും 10 ലക്ഷം ഒപ്പിച്ചിട്ട് അവിടെ വെച്ച് നടത്തണം. നാട്ടുകാരുടെ മുന്നിൽ പറയണോ എനിക്ക് എൻ്റെ മോടാ കല്യാണം അവിടെ വെച്ച് നടന്നേന്ന്. ആ കഴിച്ചിട്ട് പോയവന്മാർ ഇറങ്ങുമ്പോൾ എന്താ പറയുന്നറിയോ? കറിക്ക് ഉപ്പില്ല, ആളെ ഹയവ ഇത്രയും വലിയ കാശുണ്ടായിട്ട് എരിവുള്ള മട്ടൻ ബിരിയാണി ഒന്നുമില്ല, ചിക്കനാ തന്നിരിക്കുന്നതെന്ന്. ഈ കഴിച്ചിട്ട് പോയ കവുമ്പ് പുറത്തോട്ട് പറഞ്ഞുകൊണ്ട് പോകുന്നത് ഈ ഡയലോഗാ. നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾ സേരെ കുത്തിയിരിക്കുകയാണ്. പുറത്തിറങ്ങി നിൽക്കുന്നവരോട് ചോദിക്കണം. അവൻ പല്ല് കുത്തുമ്പോഴും പറയുന്നത് ഇതാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, ഫുഡ് ശരിയായില്ല. അങ്ങനത്തെ കൗമിനെയാണ് നിങ്ങൾ ഊട്ടാൻ നിൽക്കുന്നത്. ഈ രീതിയിൽ കൊണ്ടുപോയിട്ട് ഇത്രയേറെ പണം ചെലവഴിച്ചിട്ട് എത്ര മോശമാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പണത്തിന്റെ പളവളപ്പ് ഇങ്ങനെയാണോ കാണിക്കുന്നത്? ഇങ്ങനെയാണോ കാണിക്കുന്നത്? ഇതൊക്കെ മനുഷ്യൻ ചെയ്യുന്ന അധാർമികതയല്ലേ, തെറ്റുകളല്ലേ? ഇതൊക്കെയല്ലേ തെറ്റ് എന്ന് പറയുന്നത്? എത്രയെത്ര തെറ്റുകളാണ് മനുഷ്യൻ ചെയ്തുകൊണ്ടുവരുന്നത്. ഭക്ഷണത്തിലുള്ള ധൂർത്തുകൾ, ദുർവ്യയങ്ങൾ.
بسم الله الرحمن الرحيم. ولا تبذر تبذيرا إن المبذرين كانوا إخوان الشياطين وكان الشيطان للإنسان كفورا. നിങ്ങൾ ദുർവയം ചെയ്യരുതേ, ദുർവയം നടത്തരുതേ, ദൂർത്തടിക്കരുതേ. തീർച്ചയായും ദൂർത്തടിക്കുന്നവർ പിശാചിന്റെ സഹോദരങ്ങളാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. കാനൂ ഇഖ്വാന ശയാത്തീൻ, പിശാചുക്കളുടെ സഹോദരങ്ങളാണ് അവരെന്ന് വിശുദ്ധമായ ഖുർആൻ.
പണത്തിന്റെ പളവളപ്പ് കാണിക്കുന്ന ആളുകൾ അവരാരാൻ? പിശാചിൻ്റെതാകുന്ന സഹോദരങ്ങളാണ്. അള്ള പറയാൻ, അള്ളാഹു നിനക്കൊരു പേരിട്ടുകയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് തെറ്റ് ചെയ്യാതെ നിലകൊള്ളി. ചെയ്തു പോയ തെറ്റുകളെ ഓർത്തുകൊണ്ട് പടച്ചറബിലേക്ക് തൗബ ചെയ്യൻ. പടച്ചറബ് നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള വിശ്വാസമുണ്ടാകിൻ.
അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അള്ളാഹു എന്നിൽ സാക്ഷിയുള്ളവനാണ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്, അവൻ എന്നെ പ്രത്യേകമായി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല അവനിൽ എന്നിലുണ്ട്, എന്റെ കൂടെ അവനുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് ചെല്ലുന്ന മുഹിയുദ്ദീൻ റാത്തീബ് ചൊല്ലുന്ന മുഅ്മിനല്ലേ, മുഅ്മിനത്തല്ലേ?
ഇത് എത്ര പ്രാവശ്യം ചൊല്ലിത്തീർത്തു ഈ കഴിഞ്ഞ മാസം നിങ്ങൾ? വൈദ്യ ശേഖർ റളിയല്ലാഹു അൻഹു ആണ്ട് കഴിച്ച മാസമല്ലായിരുന്നോ റബീഉൽ ആഖിർ?
ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി തങ്ങളുടെ പവിത്രമാക്കപ്പെട്ട ആണ്ടുകൊണ്ട് ധന്യമാക്കപ്പെട്ട മുഹൂർത്തമല്ലേ ഈ പവിത്രമാക്കപ്പെട്ടതായ മാസം ജുമാദുൽ ഊല. ജുമാദുൽ ഊല 12-നല്ലേ അവിടുന്ന് വഫാത്തായത്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തട്ടെ. എന്താണ് അവരൊക്കെ നമുക്ക് കൈമാറി തന്ന ആശയം? അള്ളാഹു എന്ന ജഗന്നിയന്താവായ പരിപാലകനായ പടച്ചറബിനെ ഭയപ്പെട്ടുകൊണ്ട് മനോഹരമായ സംശുദ്ധമായ ജീവിതം ഈ ലോകത്ത്, കുറഞ്ഞ കാല ലോകത്ത്
ജീവിതയ്ക്കുക. കുറഞ്ഞ കാല അത്രയേ ഉള്ളൂ. ആയുസ് എത്രയാ നമുക്ക്? വളരെ കുറഞ്ഞ ആയുസ്.
മനോഹരമായ വീട് വേണം, എനിക്കും എന്റെ കുടുംബത്തിനും വേണമെന്നുമെന്ന് ആശ വെച്ചുകൊണ്ട് പ്രവാസ ലോകത്തേക്ക് പോയതാകുന്ന ജാബിർ എന്ന സഹോദരൻ സൗദിയിൽ വെച്ചുകൊണ്ട് വാഹനാപകടത്തിൽ മരണപ്പെട്ട് കൊണ്ടുവന്നടക്കം ചെയ്തത് മിനിഞ്ഞാന്നല്ലേ? എത്രയോ പ്രവാസികൾ ഈ ചിറ്റുമൂലയുടെ മണ്ണിലുണ്ട്. ഇവിടെ ഒരുമിച്ച് കൂടിയതാകുന്ന ആയിരക്കണക്കിന് പ്രിയപ്പെട്ട വിശ്വാസിനികളുടെ കുടുംബങ്ങളിലുണ്ട്. ആ പ്രവാസികൾക്കെന്നല്ല, ലോകത്തുള്ള മുഴുവൻ പ്രവാസികളുടെയും ഹൃദയത്തിൽ വല്ലാത്തൊരു നോവായി ജാബിർ എന്ന് പറയുന്ന പാവപ്പെട്ടതാകുന്ന കോഴിക്കോട് ജില്ലയിലെ സഹോദരന്റെ
മരണവാർത്ത വലിയ നൊമ്പരമായി മാറിയില്ലേ? എനിക്കൊരു മനോഹരമായ വീട് വേണം, ആ വീടിന്റെ പൂർത്തീകരണം എത്രയും വേഗം നടക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് കയറിപ്പോയ മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചത് ആറടി മണ്ണാകുന്ന ഖബറാണ്. ഖബറിന്റെ വീടാണ്. മനസ്സിലാക്കണം നമ്മൾ. ഖബറാകുന്ന വീടാണ്. നമ്മൾ മനസ്സിലാക്കുന്ന വീടല്ല റബ്ബ് നമുക്ക് നിശ്ചയിക്കുക. ഞാൻ ഈ വാല് കഴിഞ്ഞിട്ട് നാളെ കാസർഗോഡ് എത്തുമെന്ന് എനിക്കങ്ങനെ ഉറപ്പിക്കാൻ സാധിക്കും സഹോദരങ്ങളെ.
നിങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിലേക്ക് പല സ്ഥലങ്ങളിലും വന്ന ആളുകളുണ്ട്. നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ വീടുകളിലേക്ക് എത്താൻ സാധിക്കുമോ?
ഉറപ്പുള്ളവരുണ്ടോ? ഉറപ്പുള്ളവരുണ്ടോ? ആർക്കും ഉറപ്പിക്കാൻ പറ്റൂല.
ഏത് സമയത്തും എവിടെ വെച്ചും എപ്പോൾ
വേണമെങ്കിലും മരണപ്പെടാം. ഞാനിന്ന് ഷെയ്ഖ് പള്ളിയിൽ സിയാറത്ത് കഴിഞ്ഞിട്ട് വരികയാണ്. ഒരല്പം മുമ്പ് സിയാറത്ത് ചെയ്യുമ്പോൾ അൻവർ സാഹിബ് എന്നോട് പറഞ്ഞു, മക്കാമിന്റെ പരിപാലകൻ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഉസ്താദ് ഇവിടെ ജോലി ചെയ്തിരുന്ന കാസർഗോഡുള്ള വ്യക്തി, ഉസ്താദിന് വലിയ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്, അദ്ദേഹം മരണപ്പെട്ടു പോയി. അപ്പൊ ഞാനത് ചോദിച്ച ആളെ എനിക്കവിടെ ഓർമ്മ കിട്ടുന്നില്ല. അപ്പോഴാണ് ഫോട്ടോ കാണിച്ചപ്പോൾ ഒരു മാസം മുമ്പ് വരെ അദ്ദേഹവുമായി സംസാരിച്ചത്. ഇനി കാസർഗോഡ് എപ്പോഴാണ് വാഴ്ന്നു വരുന്നതെന്നൊക്കെ ചോദിച്ച് എപ്പോഴും കുശലം പറയുകയും അന്വേഷണം പറയുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ. അദ്ദേഹം മരണപ്പെട്ടിട്ട് 3 ആഴ്ചയായി. വർഷങ്ങളോളം നമ്മുടെ പള്ളിയിൽ സേവനം ചെയ്തിരുന്ന വ്യക്തിയാണ്, അഥവാ മക്കാമിൽ സേവനം ചെയ്ത വ്യക്തിയാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖിദ്മത്തുകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ഒന്ന് ചിന്തിക്കണേ, വെറും പാവപ്പെട്ട നിർധനനായ ഒരു സഹോദരൻ പെട്ടെന്ന് മരണപ്പെടാൻ, ആരും അറിയുന്നില്ല, കബറടക്കത്തിന് ശേഷമാണ് അറിയുന്നത്. എത്രയോ സഹാബിമാർ അങ്ങനെ മരണപ്പെട്ടു പോയവരുണ്ട്. നേരം വെളുക്കുമ്പോഴാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ കുറിച്ചുള്ള വിവരം അറിയുന്നത്.
ഇരിക്കുന്ന ഓരോരുത്തരുടെയും മാതാപിതാക്കളും ബന്ധുക്കളും കുടുംബങ്ങളും സഹോദരങ്ങളും സഹോദരിമാരും മക്കളടക്കം മരണപ്പെട്ടുകൊണ്ട് ചിറ്റുമൂല ഖബർസ്ഥാനിലും പരിസര മഹല്ലുകളിലും കരുനാഗപ്പള്ളി ജമാഅത്തിലുമൊക്കെ അന്ത്യവിശ്രമം ചെയ്യുന്ന ആളുകളില്ലേ നമുക്കിടയിൽ? കൊണ്ടുപോയി ഖബറടക്കിയവരില്ലേ? അവരുടെ മയ്യത്ത് കുളിപ്പിച്ചവരില്ലേ? അവരെ കഫൻ ചെയ്തവരില്ലേ? എന്നിട്ട് പോലും നമുക്ക് നാളെ മരിക്കുമെന്നുള്ള ചിന്തയില്ല. നമ്മൾ ഇപ്പോഴും തെറ്റുകളിൽ വ്യാപൃതനായി മുന്നോട്ട് പോവാണ്.
അല്ല ഉണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം നിന്റെ കൽബിനകത്ത് ഇല്ല.
അതാ ഈ പറയുന്നത്. ഉണ്ടെന്ന് നീ വെറുതെ പറയുന്നതാണ്.
ഉറച്ച വിശ്വാസം നിന്റെ ഹൃദയത്തിലില്ല. ഉണ്ടെങ്കിൽ നീ ഒരു ഗീബത്ത് പറയൂല, നീ ഒരു പരദൂഷണത്തിന് ഏർപ്പെടാൻ നീ തയ്യാറാവൂല, നീ ഒരു നമീമത്തിനും നിലകൊള്ളൂല, നീ അയൽവാസിയുമായി അരച്ചാൻ വഴിയുടെ വിഷയത്തിൽ പോരടിക്കൂല, കൊലപാതകത്തിന് മുൻപന്തിയിൽ നിൽക്കൂല.
ഇന്നുമുണ്ട് ഫേസ്ബുക്കിൽ വീഡിയോ, വൈറലായ വീഡിയോകൾ. അരച്ചാണ് വഴിയുടെ വിഷയത്തിൽ വഴക്കടിക്കുക. 20ഉം 30ഉം കൊല്ലം സന്തോഷകരമായി ജീവിച്ച അയൽവാസികൾ, പെണ്ണുങ്ങളെ ഇറങ്ങുന്നത്. കുൻഫു, ബ്ലാക്ക് ബെൽറ്റ്, കരോട്ട, ഏത് ഐറ്റം വേണമെങ്കിലും ഉണ്ട്. വായിന്ന് വിളിക്കുന്ന ചീത്ത കേട്ട് കഴിഞ്ഞാൽ എൻ്റെ റബ്ബേ, അവരെ ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ഇരുത്തണം മദ്രസയിൽ തന്നെ. ആ സൈസ് ഐറ്റാണ്. 3 ഹജ്ജ് ചെയ്തെന്നാ പറയുന്നത്. വൈകിട്ട് വിളിക്കും, ഉസ്താദേ 3 ഹജ്ജ് ചെയ്തിട്ടുണ്ട്. നല്ല നാവ്, നല്ല റാഹത്തുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എന്നിട്ട് രസം എന്താണ്, മക്കളും മരുമക്കളും അയൽവാസികളൊക്കെ നോക്കിയിരുന്നിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. അവരെയും കാണാൻ വീഡിയോയിൽ. ഒരാളും ഒന്നും പറഞ്ഞൊന്നും മാറ്റാൻ പോലുമില്ല. ഒക്കെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഈ അടിക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കുമല്ലോ. അവിടെ കിടക്കുന്ന കള്ളിമുൾച്ചെടിയൊക്കെ മാറ്റി കൊടുക്കുക. കാരണം ഇവരിങ്ങോട്ട് വന്ന് തല്ലിക്കോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെയൊന്നും പറയാതെ. എന്നിട്ട് പതുക്കെ സൈഡിൽ കൂടെ ഒക്കെ പോയിട്ട് എരിവിട്ട് കൊടുക്കുകയാണ്. അവനും പറഞ്ഞേക്കുന്ന കേട്ടോ, എന്താ പറഞ്ഞു, നിങ്ങളെ കാണിച്ചു തരാൻ നടത്തു. അപ്പോൾ ഇവൻ ഇളകുകയാണ്. അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇവനിങ്ങനെ സൈഡിൽ നിന്നിട്ട് മാറി നിന്നിട്ട് ഒരടി കാണണം. അടി തുടങ്ങി അല്പം വൈകിപ്പോയാൽ അതും വിഷമം. പടച്ചവനെ ഒന്നും മൊത്തം കാണാൻ പറ്റിയില്ലല്ലോ. ഇനി അടി നടക്കുകയാണെങ്കിൽ അത് വീഡിയോ പിടിച്ചിട്ട് ഫേസ്ബുക്കിലിട്ടിട്ട് ലൈക്ക് കൂട്ടാനും ഷെയർ കൂട്ടാനും എൻ്റെ ഫേസ്ബുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഉയർത്തിക്കൊണ്ട് വരണമെന്നുള്ള ചിന്താധാരയിൽ നിൽക്കുന്ന അയൽവാസികൾ. ഇതല്ലേ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. ഒരു വണ്ടി ഇങ്ങോട്ട് കാറ് വളച്ച് കയറ്റാൻ, അല്ലെങ്കിൽ ആ പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഓട്ടോ ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ടുള്ള വഴിക്ക് വേണ്ടിയിട്ടാണ് ഈ ബഹളമേ. അല്പം വഴിയുടെ വിഷയത്തിൽ ഇതൊക്കെ ആരാ കൊണ്ടുപോവുക?
നിങ്ങൾ ഏറ്റവും ഉത്തമ സമുദായത്തിന്റെ ഹിരുകാരാണെന്ന് ഖുർആൻ സർട്ടിഫൈ ചെയ്ത സമൂഹത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണ്
ഈ പറയുന്നത്. ചീത്ത വിളിക്കുക, നാട്ടുകാർ മുഴുവൻ കേൾക്കാൻ നിന്നിട്ട് ലോകം മുഴുവൻ അറിയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇന്ന ഹാജിയാര്, ഇന്ന സഹോദരി മുണ്ടും മടക്കി കുത്തുന്ന പോലെ നൈറ്റിയും കയറ്റി കയറ്റി കൂട്ടിയിട്ട് ഉള്ള നാട്ടുകാരെ മുഴുവൻ ചീത്ത വിളിച്ചുകൊണ്ട് നിലകൊള്ളുക. നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ എന്താണ്? എന്നിട്ട് ഒരു തെറ്റും ഞങ്ങൾ ചെയ്യുന്നില്ല എന്നാ പറച്ചിൽ. അത് ഞങ്ങളൊന്നും ഒരു തെറ്റും ചെയ്യുന്നില്ല.
ഇതല്ലേ ഏറ്റവും വലിയ തെറ്റ്. നാളെ ഇതൊക്കെ നീ വെട്ടിപ്പിടിച്ചതും നീ അപഹരിച്ചതുമൊക്കെ ആയിട്ട് നാളെ പടച്ചറബിന്റെ ദർബാറിലേക്ക് വരൂലേ? എന്താ ഇവിടെ ഏറ്റവും വലിയ വിവാദമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഹലാൽ എന്ന് പറയുന്ന വിഷയം എന്താ? എന്താണത്? ഇത് പറയാതെ പോകുന്നത് എങ്ങനെ? ഇവിടെ 4 ദിവസം മതപ്രഭാഷണം നടക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ചിറ്റുമൂലയിലുള്ള മണ്ണിൽ നിന്നുകൊണ്ട് ആയിരക്കണക്കിന് പ്രിയപ്പെട്ട വിശ്വാസികൾ പഠിച്ചിരിക്കണം എന്താണ് ഹലാൽ, എന്താണ് ഹറാം. ഇസ്ലാം മതത്തിൽ ഹലാൽ ഹറാം എന്ന പദം ഭക്ഷണത്തിൽ മാത്രമല്ല,
പഠിച്ചിരിക്കണം നമ്മൾ. ഭക്ഷണത്തിൽ മാത്രമുള്ള ഒരു കേവലം വാക്കല്ല.
അനുവദനീയമായത് ഹലാൽ, ഹറാം നിഷിദ്ധമായത്, പാടില്ലാത്തത് നമുക്കതെടുക്കാൻ പാടില്ല. മറ്റൊരാളുടേതാകുന്ന സ്വത്ത് കളവ് ചെയ്തു കൊണ്ടുവന്നാലും അപഹരിച്ചു കൊണ്ടുവന്നാലും അവനെ കൊലപ്പെടുത്തിയിട്ട് കൊണ്ടുവന്നാലും ആ സ്വത്ത് നിനക്കെടുക്കാൻ പാടില്ല. അത് ഭക്ഷണമാകട്ടെ, അത് സ്വത്താകട്ടെ, അത് വസ്ത്രമാകട്ടെ, അത് ഭൂമിയായിക്കോട്ടെ, അത് കാറാകട്ടെ, അത് വീടാകട്ടെ,
എന്തായിരുന്നാലും നിനക്കെടുക്കാൻ പാടില്ല. അത് ഹറാമാണ്, നിഷിദ്ധമാണ്. അല്ലാതെ ഫുഡ് മാത്രമല്ല, ഭക്ഷണത്തിൽ മാത്രമല്ല.
ഭക്ഷണത്തിൽ നമ്മൾ മുഅ്മിനായ മനുഷ്യൻ, മുസ്ലിമായ വ്യക്തി, അവൻ അറവ് നടത്തുന്നു, ബിസ്മി ചൊല്ലി അറക്കുന്നു.
നമ്മൾ അങ്ങനെയാണ് അറവിനെ കുറിച്ച് പഠിച്ചിട്ടുള്ളത്. എന്നാൽ പന്നി മാംസം നമുക്ക് നിഷിദ്ധമാണ്. ഒരു മുസ്ലിം അറക്കൽ കൊണ്ടോ അല്ലെങ്കിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ അറക്കൽ കൊണ്ടോ അവൻ ബിസ്മി ചൊല്ലൽ കൊണ്ടോ മാത്രമാണ് ഹലാലിനെ ചില ആളുകൾ വിവക്ഷിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. അങ്ങനെയാണോ? അത് മാത്രമല്ല ഹലാൽ. മറിച്ച് ഇപ്പൊ പന്നി മാംസം മുസ്ലിമിന് ഹറാമാണ്, നിഷിദ്ധമാണ്. പന്നി മാംസം ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു പന്നിയെ അറുത്തു, ബിസ്മി ചൊല്ലിയാണ് അറുത്തത്. നമുക്ക് കഴിക്കാൻ പറ്റുമോ? പറ്റുമോ മുഅ്മിനീങ്ങളെ? പാടില്ല. എന്തുകൊണ്ട്? പന്നി മാംസം നമുക്കത് നിഷിദ്ധമാണ്. അറവ് നടത്തിയത് മുഅ്മിനായിക്കോട്ടെ, അവൻ ബിസ്മി ചൊല്ലി അറുത്താലും നമുക്കത് നിഷിദ്ധമാണ്. അവൻ ബിസ്മി ചൊല്ലി അറക്കുക എന്നുള്ളതോ അല്ലെങ്കിൽ മുഅ്മിൻ അറക്കുക എന്നുള്ളതോ അല്ല ഹലാലിന്റെ വിവക്ഷ എന്ന് മനസ്സിലാക്കിയിരിക്കണം ഈ ഉമ്മത്ത്. അന്തിച്ചർച്ചകൾക്ക് ചർച്ചകൾക്ക് ഒന്നും തന്നെ കിട്ടാതെ വരുമ്പോ മുസ്ലിമിന്റെ പേര് പറഞ്ഞുകൊണ്ട് ചോര കുടിക്കുന്നതാകുന്ന ചാനലുകൾ, അന്തിച്ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നതാകുന്ന ചാനലിന്റെ വക്താക്കൾ നല്ലതുപോലെ പഠിച്ചു വെക്കിൻ. നിങ്ങൾ ചാനലുകൾ ചർച്ച ചെയ്തുകൊണ്ട് ഘോരഘോരം പ്രഭാഷണം നടത്തിയതുകൊണ്ടോ വൈകുന്നേരത്തെ അന്തിച്ചർച്ചകൾ ഹലാലിന്റെ ഫുഡ് പറഞ്ഞിട്ട് ഇവിടുത്തെ പാവപ്പെട്ട മുസ്ലിമീങ്ങളുടെ മേൽ കുതിര കയറിയത് കൊണ്ടോ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ തന്നെ ചവത്തുകുട്ടയിലേക്ക്, അറബിക്കടലിന്റെ ആഴിയിലേക്ക് ഞങ്ങൾ പരിപൂർണമായി എല്ലാ അവജ്ഞയോടുകൂടിയും തള്ളിക്കളയുമെന്നുള്ള വസ്തുത ഇവിടെ ആഹ്വാനം ചെയ്യുകയാണ്.
ഞങ്ങൾ ആരും അതിനെ ഒരിക്കലും തന്നെ ഏറ്റെടുക്കൂല. ആ വാക്കിനെ ഞങ്ങൾ ഒരിക്കലും തന്നെ ഏറ്റെടുക്കൂല. അങ്ങനെയുള്ള ചാനൽ ചർച്ചകൾ ചേർന്നിട്ട് ഇതൊക്കെയാണ് ചർച്ച, ഇതൊക്കെയാണ് ദീന് എന്നാരും നിങ്ങൾ മനസ്സിലാക്കി പോകണ്ട.
യഥാർത്ഥ ദീൻ നിങ്ങൾ നല്ലതുപോലെ പഠിക്കണം, മനസ്സിലാക്കണം, ഇന്നത്തെ തലമുറ അറിയണം. നിന്റെ വീട്ടിലേക്ക് നിന്റെ വാപ്പ കൊണ്ടുവരുന്ന ഭക്ഷണം അത് അന്യന്റെ അപഹരിച്ചിട്ട് ഒരു കളവ് പൊതിയാണ് എങ്കിൽ അത് നിഷിദ്ധമാണ്. അത് പള്ളിയിലെ റാത്തീബ് ഓതിയതിന്റെ ഒരു ചീരണിയാണ്. പക്ഷെ വാപ്പാക്ക് ഒന്ന് കൊടുത്ത് എന്നിട്ട് വാപ്പ അപ്പുറത്തെ സൈഡിൽ കൂടെ വന്നിട്ട് ഉസ്താദെ കിട്ടിയില്ല കേട്ടോ, ഒരെണ്ണോടെ തന്നിട്ട് അത് വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഹൈവാനെ നീ അടിച്ചാലും ഹറാമാണ്. അതിനായി ഹറാമെന്ന് പറഞ്ഞ അത് മൗലിദിന്റെ ചീരണി ആയതുകൊണ്ടല്ല, അത് മൗലിദിന്റെ ചീരണി ആയതുകൊണ്ടല്ല, അത് നേർച്ചയുടെ ചീരണി ആയതുകൊണ്ടല്ല. പിന്നെന്താണ്? നിന്റെ വാപ്പയ്ക്ക് അനുവദിക്കപ്പെടാത്ത ഭാഗത്തിലൂടെ വാപ്പാക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കളവ് പറഞ്ഞുകൊണ്ട് നീ വാങ്ങുന്നതായ നല്ല ഫസ്റ്റ് ക്വാളിറ്റിയുള്ള ഹലാലായ ഫുഡാണെങ്കിൽ പോലും രണ്ടാമത് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുമ്പോ നീ ഒന്നില്ലെങ്കിൽ പറയണം എനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അതിന്റെ ആവശ്യം ഉന്നയിച്ചിട്ട് കൊണ്ടുപോയാൽ മാത്രമേ അത് നിനക്ക് ഹലാലാകൂ എന്ന് പഠിപ്പിച്ച മതമാണ് വിശുദ്ധ ഇസ്ലാം. ഇത് നമ്മുടെ ഉമ്മത്ത് പഠിക്കണം. ഇത് വൈകിട്ട് റമദാൻ 27 കഴിഞ്ഞ് പൊതി കിട്ടുകയാണ്, ഒന്ന് വാങ്ങിച്ച് രണ്ടാമത്തെ വാങ്ങുകയാണ്, മൂന്നാമത്തെ വന്നിട്ട് പറയാണ് സൈക്കിളെ അങ്ങോട്ട് പോകുമ്പോൾ പൊതി താഴെ വീണ് മൊത്തം നിലത്ത് വീണ് മണ്ണ് പറ്റിപ്പോയി ഉസ്താദെ, പൊതി പറഞ്ഞ കൂടെ കിട്ടിയാ. പെരുന്നാൾ വരെ അപ്പച്ചമ്പി കയറ്റി ആവി കയറ്റി കഴിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇനി അങ്ങോട്ട് അടുത്ത ദിവസം ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, റാഹത്തായി. വീണ്ടും വീണ്ടും വാങ്ങിച്ചുകൊണ്ട് പോവുക. ഇതൊക്കെ എങ്ങനെ ഹലാലാകും? പിന്നെ എങ്ങനെ ക്യാൻസർ വരാതിരിക്കും? നമ്മളെന്തിനാണ് ഈ മോശമായ സംസ്കാരത്തിന് മുസ്ലിം സഹോദരൻ നിലകൊള്ളുന്നത്? ഇതൊക്കെ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്, നടക്കാത്തതല്ലേ ഈ പറയുന്നത്. കളവ് പറഞ്ഞിട്ട് സാധനങ്ങൾ വീണ്ടും വീണ്ടും വാങ്ങുക, കക്കുക. ഒരു മിനിറ്റ് കിട്ടിയാൽ മുതലാളിയെ എങ്ങനെയെങ്കിലും കബളിപ്പിച്ചിട്ടാണെങ്കിലും അവന് കളവ് നടത്തുക. CCTV camera ഉണ്ടാക്കിയ ആളുകൾ വരെ സമൂഹത്തിലില്ലേ? സമൂഹത്തിലില്ലേ? ഇല്ലാന്ന് പറയാൻ പറ്റുമോ? പിന്നെ എങ്ങനെയാണ് 10ാം ക്ലാസ്സും ഗുസ്തിയും ഇവിടെ നാട്ടിൽ നേരെ ചോ വിദ്യാഭ്യാസമില്ലാത്ത ആളുകളൊക്കെ ഗൾഫിൽ പോയിട്ട് 5 കൊല്ലം കൊണ്ട് നാട്ടിൽ വന്നിട്ട് വലിയ വീട് കയറ്റിയ ആളുകൾ എങ്ങനെയാണ്? എങ്ങനെയാണ്? ഇതൊക്കെ പറയാൻ ഇവിടെ ആള് വേണ്ടേ? നിങ്ങൾ എന്നെ എന്ത് തെറ്റിദ്ധരിച്ചാലും എന്ത് ചീത്ത പറഞ്ഞാലും പറയാനുള്ള ദീനിന്റെ വിഷയം ആർജവത്തോടുകൂടി പറയും. അതിനെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. 10ാം ക്ലാസ്സും ഗുസ്തിയും തോറ്റിട്ട് നടന്നവൻ ഇവിടെയുള്ള ഡോക്ടർമാർക്കും ഇവിടെയുള്ള എഞ്ചിനീയർക്കും കിട്ടുന്ന സൗഭാഗ്യങ്ങളെക്കാൾ അമ്പരചുംബികളായ മണിമേഖല വെക്കാൻ ഇവൻ എവിടുന്ന് സമ്പത്ത് കിട്ടി? എന്താ ഇത്ര വലിയ ഉദ്യോഗം അവന് കിട്ടിയ? പോയിട്ട് 3 കൊല്ലായിട്ടുള്ളൂ, നാട്ടിലേക്ക് വന്നിട്ട് ഭയങ്കര ഫ്ലാറ്റ് പണിയാണ്. എന്താ സംഭവം? അറബി അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ, അടിച്ചു മാറ്റലോട് അടിച്ചു മാറ്റല് ഫുള്ള്. ഇല്ലെങ്കിൽ ചെയ്യുന്ന ബിസിനസ്സിൽ കൃത്രിമത്വം കാണിച്ച്. ഇതൊക്കെ ഹലാലാകുമോ മുഅ്മിനെ? ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് മക്കളെ നശിപ്പിച്ചാൽ ആ മക്കള് സാലിഹായി തീരുവോ?
നമുക്ക് ഇത് കൊണ്ടുവന്ന് കൊടുത്തിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ സാലിഹത്താകണം. നാളെ എന്റെ ഖബറിന്റെ ചാരത്ത് വന്നുകൊണ്ട് നിലകൊള്ളുന്ന
കരുനാഗപ്പള്ളിയിൽ ഒരു സെന്റിന് 10 ലക്ഷം രൂപയാണെന്ന് ഉമ്മാക്കുണ്ടോ അറിയുന്നത്? ഈ പാവം പിടിച്ചവൻ അവിടെ പോയിട്ട് ഗൾഫിൽ പോയി 5 കൊല്ലം കൊണ്ട് അവനുണ്ടാക്കിയ പൈസ കൊണ്ട് വീട്ടിലെ ചെലവ്, മക്കളുടെ വിദ്യാഭ്യാസ ചെലവ്, പാപ്പയുടെയും ഉമ്മയുടെയും ഹോസ്പിറ്റലിലെ ചെലവൊക്കെ കഴിച്ചിട്ട് മിച്ചം പിടിച്ച് പിടിച്ചു വരികയാണ്. അപ്പൊ അവനോട് പറയാൻ, നീ ഒരു 10 സെന്റ് ഭൂമി വാങ്ങിച്ചില്ല. അവൻ 1 ഏക്കർ ഭൂമി വാങ്ങിച്ച് അവൻ പുത്തൻതെരുവ് ടൗണിൽ തന്നെ നല്ല ഒരു ബിൽഡിംഗ് ഇപ്പൊ പണിയുന്നുണ്ട്. അവന് നല്ല കാശാ, അവൻ 5 കൊല്ലം പോയിട്ടുള്ളൂ, നീ 10 കൊല്ലമായിട്ട് ഒരു സെന്റ് ഭൂമി പോലും വാങ്ങിച്ചില്ല. ഉമ്മ എണ്ണ ഒഴിക്കാൻ, ഭാര്യ അതിനൊപ്പിച്ച് കൂടുതൽ കൂടുതൽ വർത്തമാനം പറയാൻ. അപ്പൊ ഇവന്റെ മനസ്സിലെന്താവും ചിന്ത? ഞാൻ ഇപ്പം നിൽക്കുന്ന ജോലി അത്ര റാഹത്തില്ല, ഇതിൽ നിന്ന ഈ പറഞ്ഞ രീതിക്കിന് കിട്ടൂല. പാപ്പായും ഉമ്മായും ഒക്കെ സ്ട്രെസ് കൊടുക്കാൻ, മാനസികമായി പിരിമുറുക്കം കൊടുക്കാൻ. അതുകൊണ്ട് തന്നെ അവൻ കക്കാൻ വേണ്ടി തുനിയാണ്, ഇല്ലെങ്കിൽ ഹറാമിലൂടെ സമ്പാദിക്കാൻ അവൻ നിർബന്ധിതനാവുകയാണ്. ഇത് ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥയാണ് ഈ പറഞ്ഞത്. ഇങ്ങനെ വീട്ടിൽ നിന്ന് നിർബന്ധം ചെലുത്താൻ, അയൽപക്കക്കാരെ ചൂണ്ടി, ഇല്ലെങ്കിൽ കൊച്ചാപ്പ മൂത്താപ്പ എളാപ്പയുടെ മക്കളെ ചൂണ്ടി, ദാ അവൻ പോയി നിന്നേക്കാൾ അനിയനാ, കുറഞ്ഞ കാലം കൊണ്ട് അവൻ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി. ഇതൊക്കെയാ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കാൻ. ഇങ്ങനെയാണോ നിങ്ങൾ മക്കളെ സംസ്കരിക്കുന്നത്? നിന്റെ മകന് ദീനി വിദ്യാഭ്യാസമുണ്ട്, അവൻ അന്യന്റെ മുതൽ ആഗ്രഹിക്കാതെ മാന്യമായ ഹലാലായ ഭക്ഷണം കൊണ്ടുവരുമ്പോ ബിസ്മി ചൊല്ലിക്കൊണ്ട് എന്റെ പൊന്നുമോനെ, നമുക്ക് പട്ടിണിയില്ലാതെ പടച്ചറബ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നല്ലോ, നീ ഇത് തന്നെ ജോലിയിൽ തന്നെ ഉറച്ചു നിൽക്കണേ, നിനക്കെല്ലാവിധ ബറക്കത്തും അല്ലാഹു നൽകട്ടെ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട മകന് വേണ്ടി തലയ്ക്ക് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട ഉമ്മ ആ പ്രിയപ്പെട്ട മകനെ മോശമായ ഭക്ഷണം കഴിക്കാനും മോശമായ തലത്തിലേക്ക് ജോലി തേടാനും വേണ്ടി നിർബന്ധിച്ച് അവൻ മോശമായ രീതിയിൽ കട്ടുകൊണ്ടുവന്നുകൊണ്ട് മനോഹരമായ വീട്ടിൽ കഴിയുമ്പോ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ ആസ്വാദനമായി തോന്നുന്നുണ്ട് എങ്കിൽ മരണത്തെ നിങ്ങൾ കൊതിച്ചോ, ഖബറിൽ നിങ്ങൾക്ക് ഭീകരമായ ശിക്ഷയാണ്.
നരകവുമായി ഏറ്റവും ബന്ധപ്പെട്ടവർ അവരാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ഒക്കെ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ലോകത്ത് മാത്രം ജീവിക്കേണ്ടവരല്ല, നമുക്ക് ഇനിയും ലോകങ്ങളുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ ഘട്ട ജീവിതമാണ്, ആലമുദ്ദുന്യയാണ്, ഇഹലോക ജീവിതം. ഒരു ലോകം നമുക്ക് കഴിഞ്ഞു, ആലമുൽ അർവാഹ്, ആത്മാക്കളുടെ ലോകം. അവിടെ നിന്ന് നമ്മളിപ്പോൾ രണ്ടാം ഘട്ട ജീവിതത്തിലാണ്. ഇനി മൂന്നാം ഘട്ട ജീവിതത്തിലേക്ക് നമ്മൾ പോവാൻ. ഏതാണത്? ആലമുൽ ബർസഖ്, ഖബർ എന്ന ഭയാനകമായ ലോകം. അവിടേക്ക് നമ്മൾ പോകാൻ എത്തിയിട്ടില്ല, പോയിക്കൊണ്ടിരിക്കുകയാണ്. മരണത്തോടുകൂടി അവിടേക്ക് എത്തിപ്പെടും. അവിടെ നിന്ന് ആലമുൽ ഹശറിലേക്ക്, മഹ്ശറയിലേക്ക് നമുക്ക് എത്തണം. നാലാം ഘട്ട ജീവിതത്തിലേക്ക് എത്തണം. അവിടെയും നിൽക്കുന്നില്ല. അവിടെയും വിചാരണ കഴിഞ്ഞ് അൽ ജന്നത്തു അവിന്നാർ, ഈ ദുന്യാവാകുന്ന രണ്ടാം ഘട്ട ജീവിതത്തിൽ സുകൃതം ചെയ്തവൻ, നന്മ ചെയ്തവൻ, നിസ്കരിച്ചവൻ, നോമ്പ് നോറ്റവൻ, സകാത്ത് കൊടുത്തവൻ, ഹജ്ജ് ചെയ്തവൻ, പാവങ്ങളുടെ കണ്ണീരപ്പിയവൻ, നിരാലംബർക്ക് അവലംബമായവൻ, നിരാശരർക്ക് ആശ്രയത്വം കൊടുത്തവൻ, എല്ലാവർക്കും വളരെ സ്നേഹസമസ്രണമാകുന്ന പെരുമാറ്റത്തിലൂടെ എല്ലാവരെയും കൈയടക്കിയ ജീവിതം കഴിച്ചവൻ, അവന് അൽ ജന്ന, അവന് സ്വർഗം. അഞ്ചാം ഘട്ട ജീവിതം അവിടെയാണ്. അതാണ് ശാശ്വതികത്വം. അതുവരെ നമ്മൾ യാത്രയിലാണ്. ഇവിടെ കള്ളുകുടിച്ചും രസിച്ചും രമിച്ചും വ്യഭിചരിച്ചും സിനിമ കണ്ടും സീരിയൽ ദർശിച്ചും മോശപ്പെട്ട വീഡിയോസൊക്കെ കണ്ടും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും രാത്രിയുടെ യാമങ്ങളെ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ പരസ്പരം സംസാരിക്കാനുള്ള വകയൊരുക്കിയും ഒളിച്ചോട്ടത്തിനു വേണ്ടി നിലകൊള്ളുകയും ഒക്കെ ചെയ്ത സഹോദരിമാരുണ്ട് എങ്കിൽ അന്നാർ, കത്തിജ്വലിക്കുന്ന നരകം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഇതൊക്കെ ഇന്ന് സമൂഹത്തിൽ നടക്കുന്നത് പഠിച്ചു വെക്കേണ്ട കാര്യമാണ്. നമ്മുടെ ജീവിതം നമ്മൾ പഠിക്കണം. ആ ബക്കറ്റ് വരുമെന്ന് കൊണ്ടുവന്നോളി, ബക്കറ്റില്ലേ?
അതുകൂടെ പറഞ്ഞു നമ്മൾ അടുത്ത മാസം 29-ാം ജനുവരി 29-ാം തീയതി ഒരു ഹിന്ദു പെൺകുട്ടിക്കും ഒരു മുസ്ലിം പെൺകുട്ടിക്കും സാധു വിവാഹ സഹായം കൊടുത്തു. 5 പവനും വസ്ത്രവും 1 ലക്ഷം രൂപ 2 പേർക്ക് 25 പേർക്ക് ചികിത്സാ സഹായം. അതുകൂടാതെ ഞങ്ങൾക്ക് വേണ്ടി സാമ്പത്തിക സഹായിക്കണം.
അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ, കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. രണ്ട് പേരെയാണ് ഇൻഷാ അള്ളാഹ് നമ്മുടെ ഗെയിൻസിന്റെ പ്രവർത്തകർ വിവാഹം ചെയ്തയക്കുന്നത്. ഒന്ന് കൃപാകൃഷ്ണൻ, മറ്റൊന്ന് നൗഫിയ എന്നൊരു സഹോദരി. അള്ളാഹു രണ്ടുപേർക്കും നല്ല ജീവിതം അള്ളാഹു സാധ്യമാക്കുമാറാവട്ടെ. 5 പവനാണ് കൊടുക്കുന്നത് മാഷാ അള്ളാഹ്. അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ അവർ കൊടുക്കുന്നുണ്ട്. 29-ാം തീയതി അല്ലേ, അന്നാണ് നിക്കാഹ്? അതെ, 25 പേർക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നുണ്ട്. എത്രയോ നന്മകളാണ് മാഷാ അള്ളാഹ് ചെയ്യുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എല്ലാവരും ഇൻഷാ അള്ളാഹ് നമ്മുടെ മജ്‌ലിസിലുള്ള മുഴുവൻ ആളുകളും നല്ലൊരു സ്വതക്ക നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് കൊടുക്കുന്ന അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ സ്വതക്കകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പാരത്രിക ലോകത്ത് നമുക്കെല്ലാവർക്കും വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സദസ്സിൽ നിലകൊള്ളുന്ന 5 പവൻ വീതം കിടക്കുന്നത് നമ്മുടെ കരുനാഗപ്പള്ളി ദേശത്തുള്ള ഒരാൾ വിചാരിച്ചാൽ ഓരോ മക്കളുടെ വിവാഹത്തോടൊപ്പം തന്നെ ഓരോ പെൺകുട്ടിയെ കെട്ടിച്ചയക്കാൻ സാധിക്കുന്ന എത്രയോ ആളുകളുണ്ട് നമുക്കിടയിൽ. മാഷാ അള്ളാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഉറക്കാമീൻ പറയും. നിങ്ങളെന്താ ആമീനില്ലാത്ത ഉറക്കാമീൻ പറയും. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ.
ബക്കറ്റ് ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ അടുക്കൽ വരുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിലുള്ള സഹകരണം എല്ലാവരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ വേഗം നിർത്തും, ഇനി ഒരു 15 മിനിറ്റ് കൂടിയുള്ളൂ ഞാൻ പറഞ്ഞ സമയത്തിലേക്ക് ഇൻഷാ അല്ലാഹ്. അതിനിടയിൽ വേറെ വർത്താനമില്ല, അതുകൊണ്ടാണ് വാഴ മാത്രം പറഞ്ഞു പോകുന്നത്. നല്ലതുപോലെ ശ്രദ്ധിക്കണേ എല്ലാവരും. സദക്ക കൊടുക്കുന്നവർ നിങ്ങളിലുള്ള 1 ഗ്രാം ആയിരുന്നാലും ഇൻഷാ അല്ലാഹ് കൊടുക്കാൻ തയ്യാറാകുന്ന സഹോദര സഹോദരിമാർ വേഗം ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ സംഘാടകരുടെ സമിതിയിലേക്ക് എത്തിക്കണം. ആയിരങ്ങൾ ഈ മജ്‌ലിസിലുണ്ട്, അവരുടെയൊക്കെ ആമീന് നിങ്ങളെല്ലാവരും ഭാഗവാക്കാകും. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സാധാരണ ഒരു വാത് നടത്തി പിരിയുന്നതിനപ്പുറം ഇതിനൊരു ലക്ഷ്യമുണ്ട് എന്നുള്ളതാണ് നിങ്ങളെ സൂചിപ്പിച്ചത്. അള്ളാഹു ഗെയിൻസിന്റെ പ്രവർത്തകരെല്ലാവരെയും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഉറക്കാമീൻ പറയും, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരു സ്വലാത്തു സല്ലല്ലാഹു അലാ മുഹമ്മദ്.